Welcome to the Alexandria. സുഹൃത്തുക്കളെ, ഇതൊരു ബീച്ചിന്റെ ഒരു ഏരിയ.
അതിമനോഹരമായ ബീച്ചിന്റെ ഇരുവശങ്ങൾ ബഹുമാനപ്പെട്ട ബൂസ്വീരി ഇമാമിന്റെ മക്ബറ സ്ഥിതി ചെയ്യുന്ന
അബ്ബാസുൽ മുർസി തങ്ങളുടെ മക്കാം വളരെ സമ്പന്നമായൊരു കുടുംബത്തിലായിരുന്നു. അതിനാൽ തന്നെ ഇരു വിദ്യാഭ്യാസവും അദ്ദേഹത്തിന് നേടിയെടുക്കാൻ പറ്റുന്നുണ്ട്. ബഹുമാനപ്പെട്ട യാക്കൂത്തുൽ അർഷ് റളിയല്ലാഹുവിന്റെ മക്കാം ഏകദേശം 700 വർഷങ്ങൾക്ക് മുൻപ് അബീസീനിയയിൽ. ഇത് ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസുൽ മുർസി തങ്ങളുടെ മറ്റൊരു ശിഷ്യനാണ്.
മനോഹരമായ മസ്ജിദിന്റെ അകനായികൾക്കുള്ളിലാണ് ബുർദയുടെ രചയിതാവ്.
Welcome to the Alexandria. സുഹൃത്തുക്കളെ, അലക്സാൻഡ്രിയയിലെ ആദ്യത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടത്തേക്ക് വന്നതിന് ശേഷമുള്ള നമ്മളിപ്പോൾ ഉള്ളതൊരു ബീച്ച് ഏരിയയിലാണ്. പറ്റുന്നതൊക്കെ നമുക്ക് കാണിക്കാം ഇൻഷാ അള്ളാ. നമ്മൾ വന്നിറങ്ങിയത് ആ ഒരു ഏരിയയിലായതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയ കാണിച്ചിട്ട് നമ്മൾ സിയാറത്തിനൊക്കെ ഒരു പോകാനുള്ള പ്ലാനാണ്. പിന്നീട് ഇങ്ങോട്ട് വരൂല എന്നുള്ളൊരു തോന്നലാട്ടോ ആദ്യം ഇത് ചെയ്യാനുള്ള കാരണം. ഇൻഷാ അള്ളാ തുടർക്കാഴ്ചകളൊക്കെ കാണാം. സുഹൃത്തുക്കളെ, പെരുന്നാളിന്റെ ഒരു സീസൺ ആയതുകൊണ്ട് ലീവ് കാര്യമൊക്കെ എടുത്ത് ഓരോരുത്തർ അലക്സാൻഡ്രിയയിലേക്ക് വരുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ പറയപ്പെടുന്ന കൈറോന്നും അല്ലാത്ത പട്ടണങ്ങളിൽ നിന്നൊക്കെ ആളുകളൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ടാണ് വരുന്നത്. നമ്മൾ കോഴിക്കോട് ബീച്ചിൽ പോകുന്നോണൊക്കെ അധികം ആളുകൾ ഇങ്ങോട്ടാണ് വരല്. അപ്പോൾ ഇൻഷാ അള്ളാ ബീച്ചിന്റെ കുറച്ച് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് മറ്റുള്ള കാഴ്ചകളിലേക്ക് പോവാം. സുഹൃത്തുക്കളെ, ഇതൊരു ബീച്ചിന്റെ ഒരു ഏരിയ ആണ് കേട്ടോ. ചെറിയ ബീച്ചാണ് ഇവിടുത്തത്. കാണാനൊന്നും അതിനകത്തൊന്നുമില്ല. നമ്മളെ നാട്ടിലത്തെ മാതിരി നേരത്തെ പറഞ്ഞ പോലെ വലിയ എന്താ പറയുക ആസ്വദിച്ചിരിക്കാൻ മാത്രമുള്ള സ്ഥലമൊന്നുമില്ല. നമ്മൾ കോവളം ബീച്ച് പോയ മാതിരി ഉണ്ടാവും. ഇതാണ് കഥ, ബീച്ചിന്റെ അവസ്ഥകളൊക്കെ അതാണ്.
ബീച്ചിലെ കാഴ്ചകളും മറ്റുമൊക്കെ സ്വല്പനേരം ആസ്വദിച്ചതിന് ശേഷം അവിടെയുള്ള ആളുകളോട് ബഹുമാനപ്പെട്ട ബൂസ്വീരി ഇമാമ് ബുർദയുടെ രചയിതാവ് അവരുടെ ദർഗ സ്ഥിതി ചെയ്യുന്ന ഭാഗം ഞങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുകയും ഞങ്ങൾ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് അവിടത്തേക്ക് ഏകദേശം ഒരു 3 കിലോമീറ്റർ കാണും. അങ്ങനെ ഈ ഒരു അറബി എന്ന് പറയുന്ന വാഹനം വഴി ഞങ്ങൾ അവിടത്തേക്കുള്ള യാത്ര പുറപ്പെട്ടു.
ആ ഒരു പ്രദേശത്തേക്ക് പോകും വഴിയുള്ള അതിമനോഹരമായ ബീച്ചിന്റെ ഇരുവശങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ കാഴ്ചകളും അത്രമേൽ ആസ്വാദ്യകരമാണ്.
നമ്മുടെ ഡ്രൈവർ നമുക്കൊന്ന് പരിചയപ്പെടാം. ഹബീബി ഇസ്മുക്കെ?
عمرو. لا انت عمرو، عمرو انت كده.
ما شاء الله. نحن الآن نذهب إلى مقبرة إمامنا بوصيري رضي الله تعالى عنه.
امين يا رب.
زيارة.
ഫൈനലി ബഹുമാനപ്പെട്ട ബൂസ്വീരി ഇമാമിന്റെ മക്ബറ സ്ഥിതി ചെയ്യുന്ന പള്ളിയുടെ അരികിൽ നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ബീച്ചിനോട് സ്വല്പം വിട്ടിട്ടാണ് ഈ ഒരു പള്ളി നിൽക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ ഒരു ഏരിയയിലേക്ക് പൊതുവെ അബുൽ അബ്ബാസുൽ മുർസി മക്കാമു മസ്ജിദ് എന്നൊക്കെയാണ് ആളുകൾ പറയാറുള്ളത്. ബൂസൂരി ഇമാമിനെ പറഞ്ഞാലും മനസ്സിലാവും. എന്നാലും അധികവും അബുൽ അബ്ബാസുൽ മുർസി എന്ന് പറഞ്ഞാലാണ് ആളുകൾക്ക് പെട്ടെന്ന് സ്കെച്ച് ചെയ്യാൻ പറ്റുക. ഈ കാണുന്ന മതിൽക്കെട്ടിനപ്പുറത്തുള്ള കോമ്പൗണ്ടിൽ 3 മസ്ജിദുകൾ തലയുയർത്തി നിൽക്കുന്നു. ആ 3 പള്ളികളിൽ ഒരുപാട് മഹാത്മാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നു. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ബൂസ്വീരി ഇമാം, ഉസ്താദായ അബുൽ അബ്ബാസുൽ മുർസി, അദ്ദേഹത്തിന്റെ ശിഷ്യനും സന്തത സഹചാരിയുമായ യാക്കൂത്തുൽ അർഷ്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് മഹാത്മാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്.
അബ്ബാസുൽ മുർസി, പിന്നെ അതുപോലെ തന്നെ യാക്കൂത്തുൽ അർഷ്, ഇങ്ങനെ 3 പ്രഗത്ഭരായ ഷാദുലി തരീക്കത്തിന്റെ ആളുകളാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. മാഷാ അല്ലാ, നമുക്ക് ഈ ഒരു മക്കാമിന്റെ കോമ്പൗണ്ടിലേക്ക് കയറുകയും ഇതിന്റെ ചരിത്ര സംബന്ധമായ വിഷയങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുക. നല്ല വെയിലുണ്ട് ഇൻഷാ അല്ലാ, എന്നാലും മക്കാമിന്റെ അങ്കണവും അതുപോലെ തന്നെ മക്കാമിന്റെ ചുറ്റുപാടൊക്കെ ഒന്ന് നമുക്ക് കാണാം ഇൻഷാ അല്ലാ, ചരിത്രവും സംസാരിക്കാം.
അങ്ങനെ കോമ്പൗണ്ടിന്റെ അകത്തേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നേരെ ഈ കാണുന്ന മക്കാമാണ് ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസുൽ മുർസി തങ്ങളുടെ മക്കാമ്. അതുപോലെ തന്നെ ഈ ഒരു ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ ഒരു മക്കാമ്, ഇത് ബഹുമാനപ്പെട്ട ബൂസ്വീരി ഇമാമിന്റെ മക്കാമാണ്. 3 മിനാരങ്ങളുണ്ട്. ആ കാണുന്നത് അപ്പുറത്തെ സൈഡിലുള്ളത് യാക്കൂത്തുൽ അർഷ് റളിയല്ലാഹുവിന്റെ മക്കാമാണ്. അവിടേക്കൊക്കെ നമുക്ക് പോകാം ഇൻഷാ അള്ളാഹ്. ആദ്യം ബഹുമാനപ്പെട്ട നമ്മുടെ അബുൽ അബ്ബാസുൽ മുർസി തങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അബുൽ അബ്ബാസുൽ മുർസി തങ്ങളുടെ പേരിലാണ് ഈ ഒരു പള്ളി അറിയപ്പെടുന്നത്. വളരെ വർഷം പഴക്കമുള്ള ഒരു പള്ളിയാണ്. ഈ പള്ളിയുടെ അടിഭാഗത്തായിട്ടാണ് ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസുൽ മുർസി തങ്ങളുടെ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. Shihabuddin Abul Abbas Ahmad bin Hasan bin അലിയിൽ ഖസ്റജി അൽ അൻസാരി അൽ മുർസി എന്നാണ് ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസുൽ മുർസി തങ്ങളുടെ പൂർണ്ണമായ നാമം. ഹിജ്റ 616, അതായത് AD 1219 സ്പെയിനിലെ അന്തലൂസിയയിലാണ് ബഹുമാനപ്പെട്ടവർ ജനിക്കുന്നത്. വളരെ സമ്പന്നമായൊരു കുടുംബത്തിലായിരുന്നു. അതിനാൽ തന്നെ ഇരു വിദ്യാഭ്യാസവും അദ്ദേഹത്തിന് നേടിയെടുക്കാൻ പറ്റുന്നുണ്ട്. തന്റെ വിദ്യാഭ്യാസം മാറ്റി നിർത്തിയാൽ മാതാപിതാക്കളെ അവരുടെ വ്യാപാര ബിസിനസ്സിൽ സഹായിക്കുന്നതിൽ മുന്നിൽ തന്നെ അദ്ദേഹം ഉണ്ടായിരുന്നു. തന്റെ 23-ാമത്തെ വയസ്സിൽ സ്വന്തം രാജ്യമായ സ്പെയിൻ ഉപേക്ഷിച്ചുകൊണ്ട് ടുണീഷ്യയിലേക്ക് അദ്ദേഹം സ്ഥിരതാമസമാക്കാൻ കരുതുന്നു. എന്നാൽ അദ്ദേഹം ഷെയ്ഖ് അൽ ഷാസിയുടെ കൂടെ അലക്സാണ്ട്രിയയിലേക്ക് കടന്നു വരുന്ന സാഹചര്യമാണ് കണ്ടത്. അവിടെ വെച്ച് ഷെയ്ഖിന്റെ കീഴിൽ പഠിക്കുകയും ഉന്നത വിദ്യാഭ്യാസം നേടിയെടുക്കുകയും ഷെയ്ഖ് ഷാസിയുടെ 3 പെൺകുട്ടികളിൽ ഒരു പെൺകുട്ടിയെ അദ്ദേഹം വിവാഹം കഴിക്കുകയും ചെയ്തു. 43 വർഷത്തിലേറെ അദ്ദേഹം അലക്സാണ്ട്രിയയിൽ ജീവിച്ചു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു.
നമ്മൾ പോകുന്നത് ബഹുമാനപ്പെട്ട യാക്കൂത്തുൽ അർഷ് എന്ന് പറയുന്ന മഹാന്റെ ഹദ്റത്തിലേക്കാണ്. അവിടെ തന്നെ സയ്യിദന്മാരും ഉണ്ട് കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് പതിയെ അവിടേക്ക് പോവാം. ഈ ഒരു വഴിയിലൂടെയാണ് നമുക്ക് പോകേണ്ടത്.
അബുൽ അബ്ബാസുൽ മുർസി തങ്ങളടക്കം നിരവധി മഹത്തുക്കളായ പണ്ഡിതന്മാരാണ് ഈയൊരു മസ്ജിദിന്റെ കോമ്പൗണ്ടിൽ മറവിട്ട് കിടക്കുന്നത്. അവരുടെ ഒരുപാട് കറാമത്തുകൾ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ഈ ഒരു വീഡിയോയിലൂടെ അത് നമ്മൾ പരിശോധിക്കുന്നില്ല, അത് പിന്നീടൊരിക്കലാവാം ഇൻഷാ അള്ളാഹ്.
ഇതൊരുപാട് സയ്യിദന്മാരെ മക്കാമാണ്. പിന്നെ ഹുസൈൻ റളിയല്ലാഹുവിന്റെ പേരക്കുട്ടികളാണ് ഇതൊക്കെ മൊത്തത്തിൽ.
ഇമാം ഹറമൈനി തങ്ങളടക്കം ഒരുപാട് സാദാത്തുക്കൾ ഈ പറയപ്പെടുന്ന കെട്ടിടത്തിന്റെ അകത്ത് അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അവരുടെ മദത് കൊണ്ട്, അവരുടെ പോരിശ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. ഇവരെയൊക്കെ വന്ന് സന്ദർശിക്കാനും ഇവരുടെ മദത് കരസ്ഥമാക്കാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആ ഒരു ചെറിയൊരു മക്കാമിലെ എല്ലാ മഹാന്മാരെയും സിയാറത്ത് ചെയ്തതിന് ശേഷം പിന്നീട് കടന്നു വന്നത് ഈ ഒരു പള്ളിയിലേക്കാണ്. അടിഭാഗത്തായിട്ട് ബഹുമാനപ്പെട്ട യാക്കൂത്തുൽ അർഷ് തങ്ങളുടെ മക്ബറ നമുക്ക് കാണാൻ സാധിക്കും. ആദ്യം പള്ളിയുടെ മുകളിൽ പോയി, പിന്നീട് അവർ പറഞ്ഞു അടിഭാഗത്താണെന്ന്, അടിയിലേക്ക് വന്നതാണ്. ഏതായാലും നമുക്ക് സിയാറത്തിനായി ഉള്ളോട്ട് പ്രവേശിക്കാം.
ഈ കാണുന്നതാണ് ബഹുമാനപ്പെട്ട യാക്കൂത്തുൽ അർഷ് റളിയല്ലാഹുവിന്റെ മക്കാം. ഏകദേശം 700 വർഷങ്ങൾക്ക് മുൻപ് അബീസീനിയയിലാണ് യാക്കൂത്തുൽ അർഷ് റളിയല്ലാഹു ജനിക്കുന്നത്. അടിമയായിരുന്നു. ഒരു അടിമ വ്യാപാരി അദ്ദേഹത്തെ വാങ്ങുകയും കപ്പലിൽ കൂടെ കൊണ്ടുപോകുകയും യാദൃശികമായി അലക്സാണ്ട്രിയയിലേക്കുള്ള വരവ് നടത്തുകയും ചെയ്തു. സൂഫിസത്തെയും ആരാധനകളെയും ഏറെ ഇഷ്ടപ്പെടുന്ന യാക്കൂത്തുൽ അർഷ് റളിയല്ലാഹുവിന്റെ ഈ ഒരു സന്ദർശനം അലക്സാണ്ട്രിയയിൽ സ്ഥിരതാമസത്തിന് വഴിവെക്കുന്നു. തുടർന്ന് വ്യാപാരി അവനെ ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസുൽ മുർസി റളിയല്ലാഹുവിന് വാഗ്ദാനം ചെയ്തു. വാഗ്ദത്വം സ്വീകരിക്കുകയും അടിമയെ വാങ്ങുകയും അടിമത്തത്തിൽ നിന്ന് മോചനം ചെയ്യുകയും ചെയ്തു. ശേഷം അബുൽ അബ്ബാസുൽ മുർസി തങ്ങൾ ബഹുമാനപ്പെട്ട യാക്കൂത്തുൽ അർഷി തങ്ങളെ കൃത്യമായി മതം പഠിപ്പിക്കുകയും പരിശീലനം നൽകുകയും സൂഫിസത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഏറെ ഇഷ്ടമായിരുന്നു അബുൽ അബ്ബാസുൽ മുർസി തങ്ങൾക്ക് യാക്കൂത്തുൽ അർഷി റളിയല്ലാഹുവിനെ. എല്ലാ ലാളിത്യത്തോടു കൂടിയായിരുന്നു അദ്ദേഹത്തിനെ വളർത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെയാവാം ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസുൽ മുർസി തങ്ങളുടെ വഫാത്തിന് ശേഷം ഷാദുലി തരീഖത്തിന്റെ മുഴുവൻ കാര്യവും കൈകാര്യം ചെയ്യുന്ന പക്വതയിലേക്ക് യാക്കൂത്തുൽ അർഷ് റളിയല്ലാഹു കടന്നു വന്നത്. മാത്രമല്ല, ബഹുമാനപ്പെട്ട യാക്കൂത്തുൽ അർഷ് റളിയല്ലാഹു വിവാഹം കഴിച്ചത് ഷെയ്ഖ് അബുൽ ഹസൻ അൽ ഷാസിയുടെ ചെറുമകളായ മുജിഹിദയെയാണ്. യാക്കൂത്തുൽ അർശ് തങ്ങളെ സിയാറത്ത് ചെയ്തതിനു ശേഷം പിന്നീട് നമ്മൾ കടന്നു വന്നത് ഈ ഒരു മക്കാമിന്റെ ഭാഗത്തേക്കാണ്. ഇത് ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസുൽ മുർസി തങ്ങളുടെ മറ്റൊരു ശിഷ്യനാണ്. അതുപോലെ തന്നെ ഒരു പിന്നെ ഷെയ്ഖിന്റെ ഉമ്മയും ഇവരുടെ കൂടെ തന്നെ മറവ് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇതൊക്കെ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി. അള്ളാഹു ഈ സിയാറത്ത് നമ്മളിൽ നിന്ന് കബൂലാക്കട്ടെ. ഈ പറയപ്പെടുന്ന എല്ലാ ആളുകളെയും സിയാറത്ത് ചെയ്തതിന് ശേഷം നമ്മൾ ഇനി പോകാൻ പോകുന്നത് ബഹുമാനപ്പെട്ട ബൂസൂരി ഇമാമിന്റെ അരികിലേക്കാണ്.
ബഹുമാനപ്പെട്ട യാക്കൂത്തുൽ അർഷ് റളിയല്ലാഹു തആല അൻഹു അവരുടെ മക്കാമിൽ ചുറ്റുപാടും അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ, അതുപോലെ തന്നെ അവർ ഷെയ്ഖ് എല്ലാവരെയും സിയാറത്ത് ചെയ്തപ്പോൾ വീണ്ടും ബഹുമാനപ്പെട്ട ബൂസ്വീരി ഇമാമിന്റെ അരികിലേക്ക് പോവുകയാണ്. ഇൻഷാ അള്ളാഹ് ബൂസ്വീരി ഇമാമിന്റെ മക്കാമിലെ കാഴ്ചകളൊക്കെ കാണാം.
ഈ കാണുന്ന മൂന്ന് കുബ്ബയുള്ള പഴക്കമേറിയ അതിമനോഹരമായ മസ്ജിദിന്റെ അകനായികൾക്കുള്ളിലാണ് ബുർദയുടെ രചയിതാവ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറെ സ്നേഹിച്ച ആശിഖുർ റസൂൽ ബഹുമാനപ്പെട്ട ബൂസ്വീരി ഇമാം അന്ത്യവിശ്രമം കൊള്ളുന്നത്. അവിടേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്.
മുഹമ്മദ് എന്നാണ് ബൂസ്വീരി ഇമാമിന്റെ യഥാർത്ഥ നാമം. പൂർണ്ണനാമം Abu Abdullahi Muhammad bin Saeed bin Hamid al Sanhaji al Busiri എന്നാണ്. ഹിജ്റ 608-ൽ ഈജിപ്തിലെ ബനി സൂഫിലെ ദല്ലാസ് ഗ്രാമത്തിൽ, ഉമ്മയുടെ നാടാണ് ദല്ലാസ്, അവിടെ സൻഹാജ് ഗോത്രത്തിൽ നിന്നുള്ള ഒരു കുടുംബത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത്. സൻഹാജ് ഗോത്രം ശരിക്ക് ആഫ്രിക്ക ഏരിയയിൽ വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു ഗോത്രമാണ്. എന്നാൽ ബൂസ്വീരി ഇമാമിന്റെ പരമ്പര കടന്നു വരുന്നത് മൊറോക്കോയിൽ നിന്നാണ്. അവരുടെ പിതാമഹന്മാർ ഈജിപ്തിലേക്ക് മൊറോക്കോയിൽ നിന്നാണ് കടന്നു വരുന്നത്.
നന്നേ സാമ്പത്തികപരമായിട്ട് വളരെ പിന്നോക്കാവസ്ഥയിലുള്ള ഒരു ഫാമിലിയിലാണ് ബഹുമാനപ്പെട്ട ബൂസ്വീരി ഇമാം ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയേറെ പ്രയാസപ്പെടുന്നുണ്ട്. തന്റെ ഗ്രാമത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ കൈറോയിലേക്ക് അദ്ദേഹം ഷിഫ്റ്റ് ആവുന്നുണ്ട്. ആദ്യ കാലഘട്ടത്തിലൊക്കെ അദ്ദേഹം കാലിഗ്രാഫി പോലുള്ള സംഭവങ്ങൾ നടത്തിയിട്ടായിരുന്നു ഉപജീവനം നടത്തിയിരുന്നത്. ചെറുപ്പത്തിൽ തന്നെ പരിശുദ്ധമായ ഖുർആൻ ഹിഫ്ളാക്കുകയും അവിടെ നിന്ന് പ്രൈമറി പഠനം, തന്റെ ഗ്രാമത്തിൽ നിന്ന് പ്രൈമറി പഠനം പൂർത്തിയാക്കുന്നുണ്ട്. ശേഷമാണ് ഈ പറയപ്പെടുന്ന കൈറോയിലേക്ക് കടന്നു ചെല്ലുന്നതും പിന്നീട് അവിടെ നിന്ന് ഒരുപാട് ഇൽമിയായ വിഷയങ്ങളിൽ ശ്വാലാകുകയും അത് പഠിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. ബൂസ്വീരി ഇമാം ഒരു സിവിൽ ഉദ്യോഗസ്ഥനായിരുന്നു. ആ ജോലി ഉപേക്ഷിച്ചുകൊണ്ട് അലക്സാണ്ട്രിയയിലേക്ക് കടന്നു വരികയും അവിടെ വെച്ച് ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസുൽ മുർസി തങ്ങളുടെ ശിഷ്യത്വം സ്വീകരിക്കുകയും ഇൽമിലും തർബിയത്തിലും ത്വരീഖത്തിലുമായി അദ്ദേഹം ഷാദിലി തരീഖത്തിന്റെ വഴിയിലേക്ക് കടന്നു വരികയും പിന്നീട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദഹി കാവ്യ രചനയിൽ ശ്രദ്ധ കൊണ്ടുവരികയും അറിയപ്പെട്ട ഒരുപാട് മൗലിദ് രചിക്കുകയും പ്രത്യേകിച്ച് ബുർദ നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൽ അത് മഷ്ഹൂറാണ്. ഇമാമിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുദൂരിയത്തുള്ള ഹൃദയത്തിൻ്റെ ഉടമയാണ് എന്ന് തീർച്ചയായും നമ്മൾ ചരിത്ര താളുകൾ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഹിജ്റ 906 തൻ്റെ 96-ാമത്തെ വയസ്സിൽ അലക്സാണ്ട്രിയയിലെ പള്ളിയിൽ വെച്ച് അദ്ദേഹം വഫാത്താകുകയാണ് ചെയ്തത്. മഹാനെക്കുറിച്ച് നമുക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ, ദറജ ഉയർത്തി നൽകി അനുഗ്രഹിക്കട്ടെ.
സുഹൃത്തുക്കളെ, അപ്പം സിയാറത്ത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ കാണുന്നതിലേക്കും അസ്സലാമു അലൈക്കും. എപ്പിസോഡുകൾ വന്നുകൊണ്ടേയിരിക്കും, എല്ലാവരും കാത്തിരിക്കുക ഇൻഷാ അള്ളാ.